സർക്കാർ ഹയർസെക്കന്ററി സ്കൂൾ അധ്യാപകരുടെ ഓൺലൈൻ സ്ഥാനമാറ്റ പ്രക്രിയ കൈറ്റിന്റെ സാങ്കേതിക നേതൃത്വത്തിൽ ആരംഭിച്ചു. ഇതിനായി അധ്യാപകരുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യാനും ബന്ധപ്പെട്ട പ്രിൻസിപ്പൽമാർ അത് വെരിഫൈ ചെയ്യാനും കൃത്യമായ വേക്കൻസി റിപ്പോർട്ട് ചെയ്യാനും ഹയർ സെക്കൻഡറി ട്രാൻസ്ഫർ പോർട്ടലിൽ ഈ വർഷം പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രിൻസിപ്പൽമാർ വളരെ കൃത്യമായി പരിശോധിച്ചു വേണം വിവരങ്ങൾ നൽകേണ്ടത്. എങ്കിൽ മാത്രമേ ജനറൽ ട്രാൻസ്ഫർ പ്രക്രിയ ജൂൺ 1-ന് മുൻപ് പൂർത്തീകരിക്കാൻ കഴിയൂ എന്ന് സർക്കുലർ അറിയിച്ചു. തെറ്റായ വിവരങ്ങൾ നൽകുന്ന അധ്യാപകർക്കും അത് കൃത്യമായി പരിശോധിക്കാതെ കൺഫേം ചെയ്യുന്ന പ്രിൻസിപ്പൽമാർക്കും എതിരെ 2/3/2019-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം 838/2019 നമ്പർ സർക്കാർ ഉത്തരവിലെ എട്ടാമത്തെ നിർദ്ദേശപ്രകാരം കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നും സർക്കുലറിൽ അറിയിച്ചിട്ടുണ്ട്. 2025 ജൂൺ 1-ന് മുൻപ് ജനറൽ ട്രാൻസ്ഫർ പ്രക്രിയ വിജയകരമായി പൂർത്തിയാക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നത്.